വളരെ ഔഷധ മൂല്യമുള്ളതും കായും അതിൻ്റെ ഉള്ളിൽ ആ പത്തിരിയും ആ തോടും എല്ലാം പ്രയോജനപ്പെടുന്ന അപൂർവ ഇനം ഔഷധക്കൂട്ടിലെ പ്രത്യേക ഈ പറഞ്ഞതുപോലെ നല്ല ഒരു ഇനം വിളയാണ് ജാതിക്ക. ജാതിക്കയ്ക്ക് ഇപ്പോൾ മാർക്കറ്റിൽ നല്ല വിലയുണ്ട്. പത്തിരിക്ക് ഏതാണ്ട് ആയിരം രൂപ അടുപ്പിച്ചിട്ടുണ്ട് ഒരു കിലോയ്ക്ക്. അപ്പം ഈ കുരുവില്ലേ ജാതിക്ക, ആ കറുത്ത കായ്ക്ക് ഈ ഇരുന്നൂറ്റൻപത് രൂപയുണ്ട്. ഇത് കാ പൊട്ടിച്ചിട്ട് അതിനകത്തുള്ള ഒരു ഒരു വെള്ള ബ്രൗൺ കായുണ്ട്. അത് പൊട്ടിച്ചു കൊടുത്താൽ നാനൂറ്റി അൻപത് രൂപ നാനൂറ്റി അൻപതോളം രൂപ മാർക്കറ്റിൽ കിട്ടും. അപ്പോൾ ജാതിയുടെ കായ, പിന്നെ എന്താണ് ഈ പത്തിരി, ഇതെല്ലാം മെഡിസിൻ ഉപയോഗിക്കുന്നതാണ്, എക്സ്പോർട്ട് ചെയ്യുന്നു. ഒരുപാട് ഔഷധങ്ങളിൽ യൂസ് ചെയ്യുന്നൊരു സാധനമാണ് ഈ പത്തിരി. പിന്നെ അപ്പോൾ ഇതിൻ്റെ തോട് അച്ചാറിടാം, ബെസ്റ്റ് സാധനമാണ്, ആരോഗ്യത്തിന് ബെസ്റ്റാണ്. ഒരുപാട് രോഗങ്ങൾക്ക് പ്രതിരോധ നൽകുന്ന ഒരു സാധനം കൂടിയാണ് ഈ ജാതിക്കാൻ്റെ തോട്. പലർക്കും ഇത് അറിയില്ല, എന്നാലും പലരൊക്കെ ഈ അച്ചാറിടുന്നുണ്ട്. അപ്പം എങ്ങനെ നമുക്ക് അച്ചാറുണ്ടാക്കാൻ നോക്കാം. ഞാൻ എൻ്റെ സ്വന്തം തോട്ടത്തിൽ വളർത്തിയ ജാതി മരത്തിൽ നിന്നും പറിച്ചെടുത്ത ജാതിക്ക ഞാൻ തന്നെയാണ് അത് പാചകം ചെയ്തത്. അപ്പോൾ അതിൻ്റെ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യണു. അപ്പോൾ മറക്കണ്ട, കണ്ടോളൂ. ഇത്രയേ ഉള്ളൂ. നല്ലവണ്ണം പറിച്ച് കഴുകിയെടുക്കുക. എന്നിട്ട് തോലൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ കുരു മാറ്റി നല്ല ഷേപ്പിന് കട്ട് ചെയ്തെടുക്കണം. എന്നിട്ട് നോർമൽ നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നത് പോലെ അച്ചാർ ഉണ്ടാക്കുക, ഇത്രയേ ഉള്ളൂ. നോർമൽ കട്ട് ചെയ്യുക. പിന്നെ അച്ചാറിൻ്റെ സാധാ അച്ചാറിൻ്റെ ചേരുവകളില്ലേ എന്താണ്, പക്ഷേ ഒരു കാര്യം മറന്നു പോകരുത്. ഇത് നമ്മൾ അച്ചാർ ഉണ്ടാക്കുന്നതിന് മുന്നേ ഇതിനെ തിളപ്പിച്ച വെള്ളത്തിയിട്ടൊന്ന് എന്നിട്ട് ആ വെള്ളം കഴുകണം, അല്ലെങ്കിൽ ഒരു ചവർപ്പുണ്ടാവും. അപ്പോൾ ആ ചവർപ്പ് മാറാനായിട്ട് വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അരിച്ചെടുത്തതിന് ശേഷം ഇത് അച്ചാറുണ്ടാക്കാവൂ. അല്ലെങ്കിൽ വല്ലാത്ത കയ്പായിരിക്കും, കഴിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ചെയ്യേണ്ടത് വളരെ സിമ്പിൾ, ഇത്രയേ ഉള്ളൂ. കാ പറിക്കുക, ഷേപ്പിന് കട്ട് ചെയ്യുക, നോർമൽ അച്ചാറിൻ്റെ ചേരുവകൾ ചേർക്കുക, കുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജാതിക്ക അച്ചാർ സിമ്പിളായിട്ട് റെഡിയാവും. മാർക്കറ്റിൽ ജാതിക്ക വില കൂടുതലാണ്. പക്ഷേ സ്വന്തമായിട്ട് ഒരു ബഡ് തൈ വാങ്ങിച്ചാൽ ഒരു നൂറ്റൻപതോളം കൊല്ലം ആയുസ്സുള്ളൊരു സാധനമാണ് ഈ ജാതി മരം. കഴിയുമെങ്കിൽ ഒരു ജാതി മരം നട്ടുപിടിപ്പിച്ചാൽ ഗുണം ചെയ്യും. ഇതൊരു ദീർഘവിളയായതുകൊണ്ടും അതുപോലെ ഈ നൂറ്റൻപതോളം കൊല്ലം ഇത് നിലനിൽക്കുന്നത് കൊണ്ടും ഒരു ഒരു സെൻറ്റെങ്കിലും വേണ്ടി വരും ഈ ഒരു ജാതി മരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ കഴിയുന്നതും ഒരു ജാതി മരം നട്ടുപിടിപ്പിച്ചാൽ ആദായവുമായി ആരോഗ്യവുമായി. അപ്പോൾ മറക്കണ്ട, മടിക്കണ്ട, ഒരു ജാതി തൈ വാങ്ങി അങ്ങോട്ട് നടുക. എന്നിട്ട് ജാതിക്കായും ജാതിക്ക പത്തിരിയും വിറ്റ് പൈസ ഉണ്ടാക്കാം. ആരോഗ്യത്തിന് നമുക്ക് ഭക്ഷണ സാധനമായിട്ട് അച്ചാറുണ്ടാക്കി ആരോഗ്യവും സംരക്ഷിക്കാം. അപ്പോൾ ചെറിയ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുൾ കാണുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അയക്കുമല്ലോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദിയുണ്ട്. ഒപ്പം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം, സബ്സ്ക്രിപ്ഷൻ്റെ എണ്ണയൊക്കെ കൂട്ടണം. പോരാ, നിങ്ങൾക്ക് ഒരു സ്നേഹക്കുറവുണ്ടോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് കാണുക, ഷെയർ ചെയ്യുക. നമസ്കാരം, ഇഫക്ട് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സത്യസന്ധവും വ്യക്തവും കൃത്യവും ശുദ്ധവുമായ വാർത്തകൾക്ക് എപ്പോഴും നിങ്ങൾക്ക് വിശ്വസിച്ച് കാണാൻ പറ്റുന്ന, കേൾക്കാൻ പറ്റുന്ന ചാനലാണ് ഇഫക്ട് ന്യൂസ്. ഓരോ വാർത്തയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാണാൻ മറക്കരുത്, മടിക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. എപ്പോഴും കാണുക, പ്രോത്സാഹിപ്പിക്കുക. കൂടുതൽ മെച്ചപ്പെട്ട വാർത്തകൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വളരെ അത്യാവശ്യമാണ്. Please comment on comment box. See you soon. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം. God bless you all. Bye bye.